ഏഷ്യൻ കപ്പിൽ ഗ്രൂപ്പ് ബിയിൽ ഇന്ത്യക്ക് തോൽവി തുടക്കം. ആദ്യ മത്സരത്തിൽ കരുത്തരായ ഓസ്ട്രേലിയയോട് എതിരില്ലാതെ രണ്ട് ഗോളിനാണ് ഇന്ത്യ നാണം കെട്ടത്. ആദ്യ പകുതിയിൽ ഓസ്ട്രേലിയയെ ഗോൾരഹിത സമനിലയിൽ തളക്കാൻ ഇന്ത്യക്കായെങ്കിലും രണ്ടാം പകുതിയിൽ കളി കൈവിട്ടു. അൻപതാം മിനിറ്റിൽ ജാക്സൺ ഇർവൈനും എഴുപത്തിമൂന്നാം മിനിറ്റിൽ ജോർദാൻ ബോസുമാണ് ഓസ്ട്രേലിയക്കായി വലകുലുക്കിയത്. ശക്തമായ താരനിരയോടെയാണ് ഇന്ത്യ കളത്തിലിറങ്ങിയത്. നാല് രണ്ട് മൂന്ന് ഒന്ന് ഫോർമേഷനിലെത്തിയ ഇന്ത്യയെ അതേ ഫോർമേഷനിലാണ് ഓസ്ട്രേലിയ നേരിട്ടത്. ആദ്യ സമയത്ത് ഇന്ത്യയുടെ കുതിപ്പാണ് കാണാനായത്. മികച്ച മുന്നേറ്റങ്ങൾ ഇന്ത്യ കാഴ്ചവെച്ച് കരുത്തരായ ഓസ്ട്രേലിയയെ ഇന്ത്യ സമ്മർദ്ദത്തിലാക്കി. മൂന്നാം മിനിറ്റിൽ ഇന്ത്യക്ക് ഗോളവസരം ലഭിച്ചു. മധ്യനിരയിൽ നിന്ന് പന്തുമായി കുതിച്ച സുരേഷ് ഇടതുവശത്ത് നിന്ന് ചാങ്തേക്ക് പാസ് നൽകി. സുനിൽ ഛേത്രിയെ ലക്ഷ്യമാക്കി ചാങ്തെ ക്രോസ് ചെയ്തെങ്കിലും സുനിൽ ഛേത്രിയുടെയും മൻവീറിന്റെയും മുകളിലൂടെ പന്ത് പോയി. പത്താം മിനിറ്റിൽ ചാങ്തേയുടെ മുന്നേറ്റം കണ്ടു. മൻവീറിന് പന്ത് നൽകിയെങ്കിലും താരത്തിന് പന്ത് നിയന്ത്രിക്കാനാവാതെ പോയി. പതിനാലാം മിനിറ്റിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ വിറപ്പിച്ചു. കീനു ബക്കൂസിന്റെ ക്രോസിൽ മാർട്ടിൻ ബോയിൽ ഇന്ത്യൻ പോസ്റ്റിലേക്ക് ഹെഡ് ചെയ്തെങ്കിലും പ്രതീക്ഷിച്ച വേഗമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗോളി ഗുർപ്രീത് സിംഗ് സന്ധുവിന് അനായാസം പന്ത് പിടിച്ചെടുക്കാനായി. അനുഭവസമ്പന്നരായ ഓസ്ട്രേലിയ പതിയെ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. കൂടുതൽ സമയം പന്തടക്കി വെച്ച് കളിക്കാനാണ് ഓസ്ട്രേലിയ ശ്രമിച്ചത്. ഇന്ത്യൻ ഗോൾ വലക്ക് മുന്നിൽ ഗുർപ്രീത് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ ഗോൾ മുഖത്തേക്ക് നിരന്തരം പന്തെത്തിക്കാൻ ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് ആയി. മുപ്പത്തേഴാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്കിനെ ഓസ്ട്രേലിയ ഗോളാക്കേണ്ടതായിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഫലപ്രദമായ ഇടപെടൽ ടീമിനെ രക്ഷിച്ചു. മുപ്പത്തെട്ടാം മിനിറ്റിൽ ബോയിൽ ഇന്ത്യ പോസ്റ്റിലേക്ക് ബുള്ളറ്റ് ഷോട്ട് തൊടുത്തെങ്കിലും പന്ത് പോസ്റ്റിന് മുകളിലൂടെ പോയി. നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ ഓസ്ട്രേലിയക്ക് അനുകൂലമായി ലഭിച്ച കോർണർ കിക്കിൽ നിന്ന് ഇന്ത്യൻ പോസ്റ്റിന് മുന്നിലേക്കെത്തിയ പന്ത് സന്ദേശ് ജിങ്കൻ തകർപ്പൻ ഹെഡറിലൂടെ തട്ടിക്കയറ്റി. ഇന്ത്യയുടെ പ്രതിരോധ നിര കഠിനാധ്വാനം കാഴ്ചവെച്ചു. ആദ്യ പകുതിയിൽ ഇരു ടീമും ഗോൾരഹിതമായാണ് പിരിഞ്ഞത്. എഴുപത്തിയൊന്ന് ശതമാനം പന്തടക്കത്തിൽ മുന്നിട്ട് നിന്ന ഓസ്ട്രേലിയ മൂന്നിനെതിരെ പതിനാല് ഗോൾ ശ്രമം നടത്തിയും കരുത്തുകാട്ടി. രണ്ടാം പകുതിയുടെ തുടക്കം തന്നെ ഓസ്ട്രേലിയ ലീഡെടുത്തു. അൻപതാം മിനിറ്റിൽ ജാക്സൺ ഇർവൈനാണ് ഓസ്ട്രേലിയക്കായി ലക്ഷ്യം കണ്ടത്. ഇടതുവശത്ത് നിന്ന് പോസ്റ്റിലേക്ക് ഉയർന്നെത്തിയ പന്തിനെ ഇന്ത്യൻ ഗോളിൽ ഗുർപ്രീത് തട്ടിക്കയറ്റി. എന്നാൽ റീബൗണ്ട് ചെയ്ത പന്ത് നേരെ ഇർവൈന്റെ കാലിൽ. ഗോൾ പോസ്റ്റിന് മുന്നിൽ നിന്ന രണ്ട് പ്രതിരോധക്കാരെയും കാഴ്ചക്കാരാക്കി ഇർവൈൻ ഷോട്ട് പോസ്റ്റിനുള്ളിൽ. ഇന്ത്യൻ പ്രതിരോധത്തിന്റെ പിഴവിലാണ് ഈ ഗോൾ പിറന്നത്. ലീഡെടുത്തതോടെ ഓസ്ട്രേലിയ ആക്രമണം കടുപ്പിച്ചു. രണ്ടാം പകുതിയിൽ ഓസ്ട്രേലിയയുടെ സർവാധിപത്യമാണ് കാണാനായത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഓസ്ട്രേലിയ രണ്ടാം ഗോളും നേടി. ജോർദാൻ ബോസാണ് ഓസ്ട്രേലിയക്കായി വലകുലുക്കിയത്. എൺപതാം മിനിറ്റിൽ ഓസ്ട്രേലിയക്ക് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്ക് കൃത്യമായി പോസ്റ്റിലേക്ക് എത്തിയെങ്കിലും ഗോൾ ഗുർപ്രീത് തട്ടിക്കയറ്റി ഇന്ത്യയെ രക്ഷിച്ചു. അവസാന സമയത്ത് ഓസ്ട്രേലിയ മികച്ച നീക്കങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഗോളിലേക്ക് എത്തിയില്ല. ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ എതിരില്ലാതെ രണ്ട് ഗോളിന് ഇന്ത്യക്ക് തലകുനിക്കേണ്ടി വന്നു. News desk, Oneindia Malayalam.